മുന്നേ ഇതേപോലെ കുളിച്ചിട്ടുണ്ടോ? ഇതുപോലെ വാട്ടർഫോളിൽ കുളിച്ചിട്ടുണ്ടോ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? പറഞ്ഞിട്ട് ചെയ്താൽ മതി. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
കൈ നോക്കി ഇവിടെ ഇവിടെ കൈ കൊടുത്തില്ല.
ആ, ഷിമ്മി, കയ്യിലെന്താണ്?
കയ്യിലോ? ഇത് ഷൂട്ടിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന സാധനം.
ആ, എന്താണ്? സ്റ്റിങ്ങോ?
ഏ?
സ്റ്റിങ് ആണോ അത്?
ആ, യെസ്, അതെ അതെ.
ആ. അപ്പൊ അതാണ് കുടിച്ചത്?
ആ, പിന്നെന്തായിരുന്നു?
അതിനൊന്നും
വൈനൊന്നുമല്ല.
അല്ലേ?
ആൽക്കഹോൾ കഴിക്കോ?
ഇല്ല.
കഴിക്കില്ല.
ഇല്ല ഇല്ല.
ബീറ്?
ഏ?
ബീർ?
ഇല്ല, അങ്ങനത്തെ ഒന്നും കഴിക്കാറില്ല. പെപ്സി എല്ലാം കഴിക്കാറുണ്ടായിരുന്നു, ഇപ്പൊ അതെല്ലാം നിർത്തി.
വൈ?
ഒന്നുമില്ല, ഹെൽത്ത് കുറച്ച് നോക്കണ്ടേ.
ബോഡിക്ക് പ്രശ്നമാണല്ലേ?
ആ, യെസ്, അതെ അതെ. എടാ, നീ വീണാണോ?
ഈ മമ്മൂട്ടിയുടെ രഹസ്യം മമ്മൂട്ടിയുടെ ഫുഡിങ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ മമ്മൂട്ടിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം മമ്മൂട്ടിയുടെ ഡയറ്റിങ്ങും ഫുഡിങ്ങും കാര്യങ്ങളാന്ന് പറയണ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ ഷിമ്മിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ഞാൻ നല്ലോണം ഫുഡ് കഴിക്കും.
ഫുഡ് കഴിക്കും, എന്നിട്ട് സൗന്ദര്യം നിലനിർത്തുന്നുണ്ട്.
ആണോ? Thank you. നമ്മൾ തന്നെ.